ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വതവേ ഇല്ല മുസ്ലിങ്ങൾക്ക് പൊതുവേ ഉള്ള ഒരു പറച്ചിലാണ്, നിങ്ങൾ ഇസ്ലാമിനെതിരെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരുന്നോ, ഞങ്ങളുടെ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുവാണ്. ശരി, ഇസ്ലാമിനെ തളർത്താൻ ആരാ ശ്രമിക്കുന്നത്? ആർക്കും ഇസ്ലാമിനെ തളർത്തണ്ട, ഇസ്ലാം വളർന്നോട്ടെ. മറ്റെല്ലാ മതങ്ങളും തളർന്നാലും ശരി, ഇസ്ലാം വളർന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഇസ്ലാമിനെ ഇവിടെ ആർക്കും തളർത്താനില്ല, ഇസ്ലാമിനെ ഇല്ലാതാക്കാനും ഇവിടെ ആരും ശ്രമിക്കുന്നില്ല. ഇസ്ലാമിലെ 6-ാം നൂറ്റാണ്ടിലുള്ള പുസ്തകത്തിലെ ഈ കാലഘട്ടത്തിന് നമുക്ക് യോജിക്കാൻ സാധിക്കാത്ത മാനവിക വിരുദ്ധതകൾ മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പലപ്പോഴും ചില ആളുകൾക്ക് കുരുക്കൾ പൊട്ടും. മനസ്സിലായ? ആ കുരു പൊട്ടുന്നത് കൊണ്ടാണ് നിങ്ങളുടെ അസഹിഷ്ണുതയോടുകൂടിയുള്ള പ്രതികരണങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇസ്ലാമിനെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. ഷാദ്, നീ ധിക്കാരം കാണിക്കുന്നു, ശരി എന്നാ നീ അങ്ങ് ശിക്ഷിക്കേ. ആ അല്ല, നീ പറയുന്നതിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഞാൻ ധിക്കാരിയാ ആണടാ ഉവ്വേ, ഞാൻ നിന്റെ ചെലവിലല്ലല്ലോ ജീവിക്കുന്നത്. ആയിക്കോട്ടെ, സംഭവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. ഇവിടെ ആർക്കും ഭയമൊന്നുമില്ല. ഇവിടെ ഇന്ന ആളിതാ ഇസ്ലാമിലേക്ക് വന്നു, അവരിസ്ലാമിലേക്ക് വന്നു, അബ്ദുറഹ്മാൻ അയ്യോ മുമ്പ് ഉണ്ണികൃഷ്ണനായിരുന്നു, ബിലാൽ ബാബു ബാബു ബിലാലിലേക്ക് വന്നു, ഉണ്ണികൃഷ്ണൻ അബ്ദുറഹ്മാനിലേക്ക് വന്നു. അവര് ഇസ്ലാമിലേക്ക് അവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നത് കൊണ്ട് ഇസ്ലാം എന്തോ മഹത്വമായ സംഭവമാണ്. ഇതേ ഒരു തരം ഗതികേട, നിസ്സഹായതയുടെ അവസാനത്തെ കണ്ണിയിൽ നിന്നും ഉരുത്തിരിയുന്ന ഒരു തരം ഗതികേട്. ഇസ്ലാം നല്ലതാണ്, ശരി, എന്റെ ഇസ്ലാം മഹത്വമുള്ള മതമാണ്, അത് തെളിയിക്കേണ്ടത് മതപ്രമാണങ്ങളിലൂടെയാണ്. എന്തേ നിങ്ങൾ അതിന് പരാജയപ്പെട്ടു പോകുന്നത്? ശരി ഷാദേ, വൈകാതെ കിട്ടിക്കോട്ടെ, കിട്ടുമ്പോ ഞാനങ്ങ് വാങ്ങിച്ചോളാം കേട്ടാ. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്, എന്നോടുള്ള വെറുപ്പ് കൊണ്ട് തന്നെയല്ലേ. ഒരു കുഴപ്പമില്ലടാ ഉവ്വേ, ഞാനങ്ങ് വാങ്ങിച്ചോളാം. എനിക്ക് കിട്ടുന്നതോർത്തേ നീ വല്ലാണ്ട് വിഷമിക്കണ്ട കേട്ടാ. വല്ലാണ്ട് മയിലും മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, വേഗം വീട്ടിൽ പോയിരുന്നു ചെല്ല. ഈ ലൈവിനകത്തിരുന്നിട്ട് വെറുതെ കാഫിറാകാനും നിൽക്കണ്ട. ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി അയ്യോ പടച്ചോൻ കോപിക്കും, എന്തിനാടാവേ? ആ സമയത്ത് നിങ്ങൾക്ക് സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ടിരുന്നൂടെ? ഇനി അതല്ലെങ്കിൽ നല്ലൊരു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. പ്രവാചകനോട് ഒരിക്കലെ ഒരു അനുചരൻ വന്ന് ചോദിച്ചു, പ്രവാചകരെ, ഇബ്രാഹിം നബിയോടാണ്, അള്ളാഹുവിനെ ആരാധിക്കാൻ എനിക്കൊരു വചനം പറഞ്ഞു തരണം. ഡാ മുഹമ്മദ് അലി, എന്റെ വാപ്പായെ അന്വേഷിച്ച് നടക്കുന്നതിന് മുമ്പ് നിന്റെ തന്ത ആരാണ് എന്ന് നിന്റെ ഉമ്മായോട് ചോദ്യം. ഒരുപാട് മുഖങ്ങൾ മിന്നിമറഞ്ഞു പോയത് കൊണ്ടേ ചിലപ്പോ നിന്റെ ഉമ്മാക്ക് ഓർമ്മയുണ്ടാകത്തില്ല. എന്റെ ഉമ്മാക്ക് അങ്ങനെ ഓർത്തെടുക്കാൻ ഒരു മുഖവും വേണ്ട, ഒറ്റ മുഖമേ ഉള്ളൂ. ഒരുപാടുണ്ടെങ്കിലല്ലേ ഓർത്തെടുക്കേണ്ടുന്ന ആവശ്യമുള്ളൂ. അപ്പോ ഇബ്രാഹിം നബിയോട് വന്ന് ചോദിക്കുവാണ്, പ്രവാചകരെ, അള്ളാഹുവിനെ ആരാധിക്കാൻ എനിക്കൊരു വചനം പറഞ്ഞു തരണം. അവർ പറഞ്ഞു, എല്ലാവരും ആരാധിക്കുന്ന പോലെ ആരാധിച്ചു പോരാ. ഓരോരുത്തരിങ്ങ് വരെ എന്തോ ഒരു വെറുപ്പിക്കല, എന്തിനായിരിക്കും ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? കുറെ വേസ്റ്റുകൾ കയറി വരുന്നതാ, ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല, വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളതല്ലാതെ ഒരു ലക്ഷ്യവുമില്ല. അപ്പോ പ്രവാചകൻ അള്ളാഹുവിനോട് അല്ല ഇവരോട് പറഞ്ഞു, ശരി, നിങ്ങൾ എല്ലാവരും ആരാധിക്കുന്നത് പോലെ അത് പോരാ. എല്ലാവരും പറയുകയും ആരാധിക്കുകയും അള്ളാഹുവിനെ പ്രശംസിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന വചനമൊന്നും പോരാ, എനിക്ക് വേറെ ഒന്ന് വേണം. അപ്പോ അദ്ദേഹം പറഞ്ഞു, ശരി എന്നാ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞേ, അതെല്ലാവരും പറയണതല്ലേ. അപ്പൊ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ ഒരു തട്ടിലും അള്ളാഹു ഒഴികെയുള്ള ആകാശഭൂമികളിലുള്ള സകലതും ഒരു തട്ടിലും വെച്ചാലും ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് തൂക്കം കൂടുതലുള്ളതായിട്ട് നിനക്ക് കാണാമെന്ന്. അള്ളാഹു അല്ലാതെ ആരാധനില്ല എന്ന വചനം അള്ളാഹുവിനെന്തോ പേടിയുള്ളതുപോലെ. വേറെ പഠിച്ചവനുണ്ടോ? ഇവരെങ്ങാനും വേറെ പഠിച്ചവന്റെ പിന്നാലെ പോയാൽ എന്റെ കാര്യം കട്ടപ്പുകയാണല്ലോ, അങ്ങനെ പഠിച്ചവൻ പേടിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് അതൊക്കെ പോയി പറഞ്ഞ് ഒരു മൂലക്കിരിക്ക്, ഒന്നുമല്ലെങ്കിൽ ആകാശഭൂമികളെക്കാൾ തുലനം ചെയ്യാൻ പറ്റുന്ന ദിക്റ് നിങ്ങൾക്ക് കിട്ടൂലേ? എന്തിനാണെന്ന് വെറുതെ ഇതിനകത്ത് വരുന്നത്? ആ ശരി ത്വായിഫേ, വേസ്റ്റ് ഞാൻ തന്നെയാണ്. ഈ വേസ്റ്റിലേക്ക് നിന്നെ ആരെയും ഞാൻ ക്ഷണിച്ചില്ലല്ലോ, ആണോ? അതുകൊണ്ട് സിനു ജോസഫ്, നമ്മൾ മുന്നോട്ട് തന്നെ, വച്ച കാലം മുന്നോട്ട് തന്നെ. അപ്പോ വിഷയം ഇതാണ്, ഇങ്ങനെ കുറെ ചവറുകൾ കയറി വരുമ്പോ മറുപടി പറയുന്നതാ. ഇസ്ലാം വളരുന്നു. ഇനിയും ലോകം മുഴുവനും ഇസ്ലാമിലേക്ക് വന്നാലും ഈ ലോകത്തുള്ള സകലമാന മനുഷ്യരും മൃഗങ്ങളും ഇരുന്നോട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനെന്താ തത്തയൊക്കെ പഠിപ്പിക്കാൻ പറയാൻ പാടാ. അപ്പൊ അങ്ങനെ ലോകം മുഴുവനും അള്ളാഹുവിൽ വിശ്വസിച്ചാലും ശരി, ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ഈ ലോകം മുഴുവനുമായാലും ശരി, അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവില്ല, ഇസ്ലാമാണ് ശരി എന്നതിന് തെളിവില്ല. ഇപ്പോ ക്യാൻസർ, പണ്ടൊക്കെ ആളുകൾ ക്യാൻസർ ഇങ്ങനെ അടച്ചു പിടിച്ചിട്ടൊക്കെ ആയിരുന്നു പറയുക, ക്യാൻസർ അവർക്ക് മറ്റേ അസുഖമാണ്. ശരി, ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യന്റ് എന്ന രൂപത്തിൽ വർദ്ധിച്ചിരിക്കുന്നു.
George Mathew, thank you. അപ്പോ ഇതാ ഇങ്ങനെ ഇടയ്ക്ക് കമന്റ് വരുമ്പോഴത്തേക്കിന് പറഞ്ഞു വന്നത് മറന്നുപോകും. ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യന്റ് എന്ന രൂപത്തിൽ ക്യാൻസർ വർദ്ധിച്ചു. അത് ക്യാൻസറിന്റെ മഹത്വമാണോ? ആണോ? കൊറോണ വർദ്ധിച്ചു, കൊറോണയുടെ മഹത്വമാണോ? ഇസ്ലാം വളരുന്നത് ഇസ്ലാമിന്റെ മഹത്വം കൊണ്ടല്ല. ഇസ്ലാമിനെ വിമർശിക്കാൻ ആളുകൾക്ക് ഭയം. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇസ്ലാമിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു നോക്കട്ടെ, പുഷ്പം പോലെ ആളുകൾ ഇസ്ലാം വിടുന്നത് നമുക്ക് കാണാം. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇസ്ലാമിനെതിരെ സംസാരിക്കാൻ പാടില്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ നിർബന്ധം പിടിച്ച് മസില് പിടിച്ച് വാളും കാണിച്ച് അവിടെ പിടിച്ച് നിർത്തിയിട്ട് പറയുക ഇസ്ലാം വളരുവാണ്. ശരിയെന്നാ ഇസ്ലാം വളർന്നോട്ടെ, ഇസ്ലാമിനെ തളർത്താൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. ഇസ്ലാം വളരുക തന്നെ ചെയ്യണം. കാരണം ഈ ലോകം മുഴുവനും ഇസ്ലാമാകുന്നത് കാത്തിരിക്കുന്ന പടച്ചോനെ എന്തിനാ നിരാശപ്പെടുത്തുന്നത്? മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ പടച്ചോൻ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ പടച്ചോന്റെ ആ ഇരിപ്പിനൊരു ശമനം ഉണ്ടാകണം. ലോകം മൊത്തം വളർന്നോട്ടെ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു മണ്ടൻ ക്ണാപ്പൻ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യോ ഇസ്ലാം വളരുന്നു എന്നാണ് ഇവര് പറയുക. ഇസ്ലാം ഭയങ്കരമായി വളരുന്നു, ഇസ്ലാമിനെ നിങ്ങൾ വളർത്തിക്കോ. എന്ത് ചെയ്യണം? ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രവാചകൻ ഇതാണ്, ഇസ്ലാമിക പ്രമാണങ്ങളിലെ പടച്ചോൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. കാരണം എന്താ? ഇന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. തലയ്ക്കകത്ത് അവർക്ക് വെളിവും വെള്ളിയാഴ്ചയും വച്ചു തുടങ്ങി. അതുകൊണ്ട് ഒരിക്കല് ഈ ഇസ്ലാമിനെ ഭയങ്കരമായിട്ട് ആളുകൾ വിമർശിക്കുന്നു, ഇസ്ലാം മത വിമർശകർ വർദ്ധിക്കുന്നു. അങ്ങനെ ഭയം കാരണം ഇസ്ലാം എങ്ങാനും തകർന്നു പോകുമോ എന്ന് ഭയന്നിട്ട് എം എം അക്ബറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് നിന്നിട്ട് ഒന്ന് പൊരുതാൻ തീരുമാനിച്ചു. മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചു. ഒരു മുസ്ലിം ഐക്യ സമ്മേളനം രൂപപ്പെട്ടു അതിന്റെ പിന്നില്. അങ്ങനെ എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച്, ഇപ്പൊ ഒരു മുജാഹിദിന്റെ മയ്യത്തെങ്ങാനും നിങ്ങൾക്ക് കുളിപ്പിക്കാൻ കിട്ടിയാൽ വലിച്ചെറിഞ്ഞേക്ക്, ഒരു മയ്യത്തിന് വേണ്ടുന്ന ഒരു ആദരവും അതിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ. മുജാഹിദുകാർ സുന്നിയുടെ പള്ളിയിൽ കയറില്ല, സുന്നികൾ മുജാഹിദിന്റെ പള്ളിയിൽ കയറില്ല, ജമാഅത്തെ ഇസ്ലാമികൾ അഹമ്മദിയാക്കളുടെ പള്ളിയിൽ കയറില്ല. ഇങ്ങനെ ഇവർ പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വിചാരിച്ചപ്പോൾ ഇവരൊക്കെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് നിന്നു, ഐക്യം രൂപപ്പെട്ടു. നന്ദൻ നായ നിന്റെ തന്ത.
നായ നിന്റെ തന്ത കേട്ടാ. ആരോമൽ എന്താ നിനക്കില്ലേ? നിന്റെ ഉമ്മാക്കില്ലേ? നിന്റെ ഉമ്മാക്കുള്ളത് തന്നെ ഉള്ളടാ അത്. ലൈംഗിക അവയവത്തിന്റെ പേര് പറയണത് വലിയൊരു ചീത്തയായിട്ടൊന്നും നീയൊന്നും കൊണ്ടു നടക്കണ്ട. അതൊക്കെ എല്ലാവരും കുറെ കാലങ്ങളായിട്ട് പറഞ്ഞു പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. ഇവിടെ ഉണ്ടോ വിഷയത്തിൽ നിന്ന് ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പോ ഇസ്ലാം വളരുവാണ്. ശരി, ഇസ്ലാം വളർന്നോട്ടെ, ഇവിടെ ഒരു പ്രശ്നവുമില്ല. പ്രമാണങ്ങളെ മുൻനിർത്തി ഇന്ന് പബ്ലിക്കിനോട് നിങ്ങൾക്ക് ഇസ്ലാമിന്റെ മഹത്വം പറയാൻ പറ്റുമോ? പറ്റില്ല, പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇതാ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നത്. അങ്ങനെ മുസ്ലിം ഐക്യ സമ്മേളനം രൂപപ്പെട്ടു. കണ്ടാൽ പരസ്പരം കടിച്ചു കീറുന്ന മുസ്ലിം സംഘടനാ നേതാക്കളൊക്കെ ഒരു കുടക്കീഴിൽ വന്നിരുന്ന് യുക്തിവാദികളെ പ്രതിരോധിക്കാൻ തുടങ്ങി. അപ്പോ നമ്മുടെ പുലിയാർ കാസ്മി പറയാണ്, ഞങ്ങൾക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളങ്ങ് തീർത്തോളാം. ഞങ്ങൾക്കിടയിലെ ആദർശ വ്യതിയാനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ശത്രുവിനെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളും. ശരി, ആയിക്കോട്ടെ, ആരും പറഞ്ഞിട്ടില്ലല്ലോ വേണ്ടാന്ന്. ഇവിടെ ഞങ്ങളുടെ ശത്രു ഇസ്ലാം മത വിമർശകരാണ്, യുക്തിവാദികളാണ്, എക്സ് മുസ്ലിങ്ങളാണ്. ഇവരെ പ്രതിരോധിക്കണം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് നിന്ന്. ശരി, അടുത്തത് എം എം അക്ബറിന്റെ ഊഴമായി. അദ്ദേഹം പറയാണ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്റെ അടുത്തേക്കൊരു മനുഷ്യൻ വന്നിട്ട് എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ശരി, ട്യൂഷൻ കൊടുത്തതാണ്. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ അയാൾ പറയാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ചിലതൊക്കെ കണ്ടു, ഇതാണോ നിങ്ങൾ മാനവരിൽ മനോഹരനാണെന്ന് എന്നെ പഠിപ്പിച്ച പ്രവാചകൻ? എനിക്കൊന്നുകൂടി ആലോചിക്കണം. എം എം അക്ബറിന്റെ ഹൃദയം പൊടിഞ്ഞു പോയെന്നാ പറയുന്നത്. ഒരാളെ കൂടി പൊട്ടക്കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് വിദേശത്ത് നിന്ന് ഫണ്ട് വാങ്ങിക്കാനുള്ളൊരു സാഹചര്യം ഒഴിഞ്ഞു പോയില്ലേ? ആകെ ആളിനങ്ങ് വിഷമമായത്രേ. എന്നിട്ട് പറയാണ്, നമ്മൾ മാത്രമുള്ള വേദിയായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നൂറുകണക്കിന് മൈക്കുകൾ മുമ്പിലിരിക്കും, ഒരുപാട് ആളുകൾ കോടി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാരെന്ന് തോന്നിപ്പോയി. അങ്ങനെ ആളുകൾ ചിന്തിച്ചു തുടങ്ങി. കുറച്ചാളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഫാത്തിമാക്ക് എന്താടി കുരു പൊട്ടുന്ന കൃഷിയിടമേ, അപ്പിക്കുപ്പായക്കാരി? നിനക്ക് എവിടെയാടി കുരു പൊട്ടുന്നത്? അലി, ആ വണ്ടൂരെ നിന്റെ തന്ത ഒലുവെടുക്കാനുള്ള വെള്ളം റെഡിയാക്കാൻ പോയേക്ക്, എന്നിട്ട് വേണം ഇമാമ നിൽക്കാൻ. നീയും പോരെ. നിന്റെ വാപ്പാക്കേ മദ്രസയിലെ ഉസ്താദ് കുനിഞ്ഞു നിൽക്കുമ്പോ അതിന്റെ പുറകിൽ നിൽക്കാനാണ് താല്പര്യം എന്നാ പറഞ്ഞ്. അയാൾക്ക് വലിയ താല്പര്യം ഇല്ലത്രേ എന്റെ കൂടെ നിൽക്കാനേ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു സാരമില്ല, അല്ലെങ്കിൽ പിന്നെ സുന്ദരികളായ പെണ്ണുങ്ങൾ കുനിഞ്ഞു നിന്നാലേ പോകുള്ളൂ. അപ്പൊ ശരി, ഇനി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു ഞാനും.
നന്ദൻ എന്താ വിളിച്ചോണ്ടാടാ വന്നിരിക്കുന്നത്? നിന്റെ തന്ത തള്ളെ വിളിക്കുന്ന പേരാണോടാ ഇത്? നാറി. നല്ല തന്തയ്ക്ക് പറക്കണോടാ തേണ്ടികളെ. നീയൊക്കെ മദ്രസയിൽ ഉസ്താദുമാർക്ക് കുനിഞ്ഞു നിന്ന് കൊടുത്ത പാരമ്പര്യവും വെച്ചിട്ടാണ് ഈ വന്നിരിക്കുന്നത്. കുറെ ഉസ്താദ് തെണ്ടികളെ ഉണ്ട്. നൈറ്റ് സ്കൈ പോടാ പോടാ, നിന്റെ ഉമ്മ ഏവന്റെങ്കിലും കൂടെ ചാടി പോകുന്നുണ്ടോ നോക്കടാ പോ. എന്നിട്ട് നിന്റെ വാപ്പ കയറും കൊണ്ട് മരത്തെ കയറി ആത്മഹത്യ ചെയ്യാൻ പോകുന്നുണ്ടോ നോക്ക് പോയി പോ. കുറെ നാറികളെ ഇങ്ങ് വരും. മദ്രസ സംസ്കാരവും വെച്ചുകൊണ്ടാണ് ഈ വരുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്നതല്ലേ ഇവർക്ക് ഇവിടെ വന്ന് പാടാൻ പറ്റുള്ളൂ. മദ്രസയിൽ ഈ തെറി വിളിച്ചാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ ശരി, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇസ്ലാമിലേക്ക് ആളുകൾ വർദ്ധിക്കുന്നതിന് കാരണം എന്താണ്? ഇസ്ലാമിലേക്ക് ഒരുപാട് പെൺകുട്ടികൾ വരുന്നു, ഒരുപാട് ആൺകുട്ടികൾ വരുന്നു. പുതിയതായിട്ട് ഇസ്ലാമിലേക്ക് വരുന്ന ആളുകളൊക്കെ മൊത്തത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ തന്നെ കേട്ടോ. എല്ലാവരും പറയും ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അറിഞ്ഞെങ്കിൽ ഇതിനകത്തേക്ക് പോകുവോ? ഈ പൊട്ടക്കുഴിയിലേക്ക് ചാടാൻ ആര് നിൽക്കും? അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇതിനകത്തേക്ക് ചാടിപ്പോണതേ.
അറിവില്ലായിരുന്നു, ഒരറിവില്ലായിരുന്നു. കാരണം അന്നത്തെ എനിക്ക് നാട്ടിലുള്ള സമയത്ത് ഇസ്ലാമിനെ പറ്റി കാര്യമായ ഒരു അറിവില്ലായിരുന്നു, ഒരറിവില്ലായിരുന്നു. കാരണം അന്നത്തെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടുതലും മുസ്ലിങ്ങൾ തന്നെ ആയിരുന്നെങ്കിലും പിന്നെ ഇസ്ലാം എന്താണ്, ഏകദൈവ വിശ്വാസം, മരണാനന്തര ജീവിതം, ഖുർആൻ, പിന്നെ അള്ളാഹുവിന്റെ വചനങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ, അങ്ങനെയൊന്നുള്ള ഒരു അറിവ് എനിക്കില്ലായിരുന്നു.
ഇല്ലാതെ
പക്ഷേ ഒരു അറിവ് എനിക്കുണ്ടായിരുന്നു. ഇത് തന്നെ മുസ്ലിങ്ങൾ മൂത്രമൊഴിച്ചാൽ കഴുകല്ലോ, അപ്പോൾ അത് മാർക്കം ചെയ്യുന്ന സുന്നത്ത്, അത് നല്ലത് എന്നുള്ളൊരൊറ്റ ഒരു നന്മയാണ് ഞാൻ.
അതിന് ഇവന്റെ മതത്തിൽ നിന്നാലും ഇവര് മൂത്രമൊഴിച്ച കഴുകിക്കൂടെ ഇവന് കഴുകണമെങ്കിൽ? അതിനറ്റം വെട്ടിയിട്ട് ഇസ്ലാമിലേക്ക് തന്നെ വരേണ്ട കാര്യമുണ്ടോ? ഇസ്ലാമിലേക്ക് വന്നാൽ സുനയുടെ അറ്റം പോകും, ഇസ്ലാമിൽ നിന്ന് പോയാൽ കഴുത്തിന്റെ അറ്റം പോകും. ഇതാണ് നമ്മുടെ ഗതി. കണ്ടില്ലേ, ഒരു TK വന്നിട്ട് ചോദിക്കാണ് ഷഡ്ഡി നക്കാൻ തരുമോന്നോ നനയ്ക്കാൻ തരുമോന്നോ. എങ്ങനെയുണ്ട്? മദ്രസയില് ഉസ്താദ് പഠിപ്പിച്ചു വിട്ട സംസ്കാരം അല്ലാന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ? ജെട്ടി ബ്രാ ലൈംഗിക ചിന്തകള് ഇത് വിട്ടു കഴിഞ്ഞാ പിന്നെ ഇവന്മാര് ഇല്ല. അഷ്റഫ് അലി ഡാ, ഞാൻ കുനിഞ്ഞു നിന്നാ 1 ലക്ഷം തരാന്ന്. അതിനെക്കാട്ടി നല്ലത് നിന്റെ ഉമ്മായോട് കുനിഞ്ഞു നിൽക്കാൻ പറയടാ. 1 ലക്ഷം നിന്റെ വീട്ടിൽ തന്നെ കിട്ടുമല്ലോ. ഉമ്മായാവുമ്പോ നിനക്ക് ഈ 1 ലക്ഷം കൊടുത്തിട്ടാണെങ്കിൽ എന്നും കുനിച്ചു നിർത്താം. പിന്നീട് നീ കുനിഞ്ഞു നിൽക്കാൻ പറയണ്ട, ഉമ്മ തന്നെ നിന്നെ കാണുമ്പോഴത്തേക്കിന് ഇത് കുനിഞ്ഞു നിന്ന് തരും. കാരണം 1 ലക്ഷം രൂപ വാങ്ങിച്ചിരിക്കുമല്ലേ. മമ്മദിന്റെ പണിയും അതായിരുന്നടാ ചെക്ക്മേറ്റെ, പറയാനുണ്ടോ? കുനിച്ചു നിർത്തുക, അടിക്കുക, പണം കൊടുക്കുക, പോകുക.
ഓ ഷഹാന അഫ്സൽ, നീയൊക്കെ നരകത്തിന്റെ അടിത്തട്ടിലേക്കാണ് പോകാനുള്ളത്. ഷെയ്ത്താനെ, ഷെയ്ത്താൻ നിന്റെ തന്തയടി. പിന്നെ നിന്നൊക്കെ സ്വർഗം തരാൻ ആരെങ്കിലും പറഞ്ഞോളൂ. ഹൂറിപ്പെണ്ണെ, 73-ാമത്തെ ഒരു പട്ടം കിട്ടിയാലായി നിന്റെ മാപ്പിളയെ അവിടെ 72 ഹൂറികളോടൊപ്പം അവരുടെ മാറിടത്തെ പിടിച്ച് കളിക്കുമ്പോ നീ ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്ന, നെഞ്ചിലിടിച്ച് നിലവിളിച്ച് കേട്ടോ. ഇവളുമാരൊക്കെ. എടീ പെണ്ണെ ബിന്ദ് സൈനബ്, എന്റെ മോന്ത കാണാൻ നിന്നെ ഞാൻ വിളിച്ചോടിയാലോ വല്ലാതെ ഇങ്ങോട്ട്. നീ എന്റെ മോന്തയൊന്നും കാണണ്ട. നീ പോയി ഏതെങ്കിലും ഹൂറന്മാരുണ്ടെങ്കിൽ പോയി പായ വിരിച്ചിട്ട് പോയി കിടക്കടി കൃഷിയിടമേ, പൊടി പൊടി. അപ്പോ ഇവിടെ ഒരാൾ പറയണത് നിങ്ങൾ കേട്ടല്ലോ, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, അറിയാമെങ്കിൽ ഇവൻ ഈ അറ്റം വെട്ടുന്ന പദ്ധതിക്ക് നിൽക്കുമായിരുന്നില്ല. എനിക്ക് കുറെ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, മൂത്രമൊഴിച്ചാൽ കഴുകും, അതൊരു നല്ല കാര്യമാണ് എന്നതല്ലാതെ ഇസ്ലാമിൽ പ്രത്യേകിച്ച് നല്ലതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് കക്ഷി പറയുന്നത്. പിന്നീട് എപ്പോഴാണ് നല്ലത് കണ്ടത് നാള് പറയും.
ഇന്ന് ഇസ്ലാമില് മുസ്ലിങ്ങളിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് അന്നത്തെ ആ സമയത്ത് ഞാനും ചെയ്തിരുന്നു, അങ്ങനെ ഒരു വൃത്തി എന്നുള്ള നിലക്ക്. മനസ്സിലായോ? പിന്നെ എനിക്ക് ഇസ്ലാമിനെ പറ്റിയുള്ള അറിവ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കയ്യിലുള്ള ഖുർആൻ വിമർശന പഠനം, ഇടമറുകിന്റെ പുസ്തകങ്ങൾ, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട അച്ഛൻ CPI ആയിരുന്നല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ പുസ്തകങ്ങളായിരുന്നു എനിക്ക് വായിക്കാൻ കിട്ടിയതും ഇസ്ലാമിനെ പറ്റിയുള്ള അറിവുകൾ അതിൽ നിന്നൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അതിന് ഞാൻ മനസ്സിലാക്കിയത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ മറ്റുള്ള എല്ലാ മതങ്ങളെയും പോലെ ഇസ്ലാം മതം, ഹിന്ദു മതം ക്രിസ്തു മതം പോലെ ഇസ്ലാം മതം, അതേപോലെ എനിക്ക് ദൈവങ്ങളുള്ളതുപോലെ അവർക്ക് അള്ളാഹു ഒരു ദൈവം, അതേപോലെ എനിക്ക് രാമായണം മഹാഭാരതമൊക്കെ ഉള്ളതുപോലെ അവർക്ക് ഖുറാൻ എന്ന ഒരു വേദഗ്രന്ഥം, അതുപോലെ ശ്രീകൃഷ്ണൻ ശ്രീരാമൻ എന്നൊക്കെ പറഞ്ഞ പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇസ്ലാം മതം ഉണ്ടാക്കി, പരിശുദ്ധ ഖുറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് എഴുതി ഉണ്ടാക്കി എന്നൊക്കെയായിരുന്നു അന്നത്തെ എൻ്റെ ഇസ്ലാമിനെ പറ്റിയുള്ള അറിവുകൾ. അങ്ങനെയാണ് ഞാൻ നാട്ടിൽ നിന്ന് അറിയാലോ, മുഹമ്മദിനെ അറിയുമെന്നറിയില്ല, നാട്ടിലെ എൻ്റെ ജീവിതം ആ ഒരു ലെവലിലായിരുന്നു. പിന്നെ പലിശ കൊടുക്കലുണ്ടായിരുന്നു, ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അത് അന്നത്തെ ആ ഒരു ജീവിതം എൻ്റെ അവനല്ലേ ഒറ്റ ജീവിതങ്ങൾ എന്നുള്ള നിലക്ക് അത് ആസ്വദിച്ച് ജീവിക്കാനുള്ള എല്ലാ ആസ്വാദനങ്ങളും ഞാനന്ന് ചെയ്തിരുന്നു. അപ്പം ആ സമയത്ത് പിന്നെ ഞാൻ പേരാമ്പ്ര ഒരു റൂം എടുത്തിട്ടിരുന്നു, പണ്ടം പണയത്തിന്മേൽ പണം കടം കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു 27 വർഷം മുമ്പ്. അപ്പൊ അന്ന് അത് കോഴിക്കോട് നിന്ന് എനിക്കൊരു പൈസ കുറച്ച് ബൾക്കായിട്ട് കിട്ടാനുണ്ടായിരുന്നു. അത് പിന്നെ കിട്ടിയാലേ ഒരു കൊല്ലം അത് ഓട്ടാൻ പറ്റുള്ളൂ. അത് പണ്ടം പണയത്തിന് പണം കടം കൊടുക്കുമ്പോൾ അത് തിരിച്ചു വരുന്ന ഒരു കൊല്ലം കഴിയണം, അതുവരെ ഓട്ടാനുള്ള ഒരു പൈസ നമ്മളെടുത്ത് പോകണം. അപ്പൊ അത് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ പിന്നെ പലിശ കൊടുക്കൽ നിർത്തി വിസക്ക് വേണ്ടി ശ്രമിച്ചത്.
അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ഇടവരാട്ടുള്ള ഹമീദ് എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് വിസ തരുന്നതും ഞാൻ സൗദി അറേബ്യയിൽ പിന്നെ ഹൈ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കേട്ടോ, അതുവരെ ഇസ്ലാമിനെ കുറിച്ച് യാതൊന്നും അറിയില്ല. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ പിറന്ന ഈ കക്ഷി ഖുർആൻ വിമർശന പഠനം ഇടമറുകിന്റെ അതടക്കം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. പിന്നീട് ഒരു മുഹമ്മദിയൻ ഇയാൾക്ക് ഗൾഫിലേക്കുള്ള വിസ കൊടുക്കുന്നു. ബാക്കി ശ്രദ്ധിച്ചു കേട്ടോ.
എത്തുന്നതും. അവിടെ നമ്മൾ ചേനായിയുള്ള ആൾക്കാരുടെ ഹോട്ടൽ ഉണ്ടായിരുന്നു. ആ ഹോട്ടലിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പൊ അവിടെ താമസിക്കുന്ന സമയത്ത് എന്തിനാ എല്ലാവരും ഈ ഹോട്ടലിൽ അടക്കണ ഏകദേശം 12 മണിയൊക്കെ ആവുമല്ലോ. അപ്പൊ എല്ലാവരും ഒരു റൂമിലാണ് കിടക്കുക. അപ്പൊ അവിടെ സ്ഥിരമായിട്ട് ഈ കേസറ്റ് സമദാനിന്റെ പ്രസംഗം ഇട്ടിട്ടാണ് അവരൊക്കെ ഉറങ്ങാറുള്ളത്. അപ്പൊ സമദാനി ഒരു അയാൾ ഒരു പ്രത്യേക സ്റ്റൈലിലാണ്, രീതിയിൽ ആ കേട്ടുകൊണ്ട് ഇങ്ങനെ ഉറങ്ങാണ്. അപ്പൊ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ഒരാൾ കേസറ്റ് മാറ്റിയിട്ടു. അപ്പൊ മാറ്റിയിട്ടപ്പോ ആ കേസറ്റിൽ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന പിന്നെ ശാസ്ത്ര കാര്യങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അയാൾ പ്രസംഗിക്കുന്നത്. ഒരു പഴയ കേസറ്റ് ഉണ്ടല്ലോ, ചെറിയ മറ്റേ ഓല, അതൊരു 4 കേസറ്റോളം. അത് ഞാൻ ഇവര് രാത്രി വെച്ചപ്പോ അത് ഞാൻ ഉറങ്ങാതെ അതിങ്ങനെ ശ്രദ്ധിച്ചു. അങ്ങനെ പിറ്റേ ദിവസവും രണ്ടാമത്തെ കേസറ്റ് ഇട്ടു, മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ഇട്ട് അത് ഞാൻ മുഴുവനായിട്ടും വളരെ ശ്രദ്ധയോടെ കേട്ടു. കാരണം എന്താ പറഞ്ഞാല് പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയുണ്ടാക്കിയൊരു ഗ്രന്ഥത്തിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രം ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ചൊരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു പരിശുദ്ധ ഖുർആനിൽ ഇത്തരം ശാസ്ത്ര കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതൊന്ന് വായിച്ചു നോക്കണം എന്നുള്ള
മുഹമ്മദ് നബി എഴുതിയുണ്ടാക്കിയത് കണ്ടോ, അവിടെ തന്നെ ഇത് ദൈവിക ഗ്രന്ഥമാണ് എന്ന് കക്ഷിക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല. ശരി
ധാരണ, അതാണ് എനിക്ക് ആദ്യത്തെ എൻ്റെ സ്റ്റെപ്പ് ഇസ്ലാമിലേക്കുള്ള.
ശരി.
അപ്പോൾ എനിക്ക് തോന്നി ഖുർആന്റെ ഒരു പരിഭാഷ സംഘടിപ്പിക്കണം, അതായത് മലയാളം വായിക്കണം, അറബി അറിയില്ലല്ലോ, അറബി അറിഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പരിഭാഷ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു. അപ്പൊ ഞാനിങ്ങ് വണ്ടിയിൽ സെയിൽസ് ആയതുകൊണ്ട് ഒരു ബക്കാലക്കാരൻ മലപ്പുറത്താരൻ ഒരാളുണ്ടായിരുന്നു, അയാളുമായിട്ട് പരിചയപ്പെട്ടു. അയാളോട് ഞാൻ ഖുർആൻ പരിഭാഷ സംഘടിപ്പിച്ചു. പിന്നെ ഞാൻ അയാളുടെ റൂമിലേക്ക് താമസം മാറി. അവിടെ വെച്ച് ഞാൻ ഖുർആൻ പരിഭാഷ വായിക്കാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലഞ്ച് പ്രാവശ്യം വായിച്ചു ഞാൻ. കാരണം അന്ന് അതിനായിട്ട് മെനക്കെട്ടതാണ്.
ഖുർആൻ പരിഭാഷ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തം ഭാഷയിൽ ഈ പറയുന്ന വ്യക്തി ഒന്ന് വായിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇയാൾ ഇസ്ലാമിലേക്ക് വരില്ല, ഡെഫിനറ്റ്ലി. കാരണം യുദ്ധം, പെണ്ണുപിടി, അന്യമത വിരോധം എത്രമാത്രം സൂപ്പർലേറ്റീവിലാണ് ഈ ഖുർആൻ പറയുന്നത് എന്ന് ഇയാൾക്ക് തലയ്ക്കകത്ത് ആള് താമസമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ മനസ്സിലാക്കുമായിരുന്നു.
അപ്പൊ ഖുർആനിൽ പറയുന്ന ഓരോ ശാസ്ത്ര കാര്യങ്ങൾ വായിക്കുമ്പോഴും എനിക്ക് പിന്നെ ഇടമറുകിന്റെ ഈ പ്രസ്താവനയാണ് ഓർമ്മ വരും. എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിബുദ്ധിമാനായ ഒരു മനുഷ്യനായിരുന്നു എന്ന്.
ഓ,
ഈ അതിബുദ്ധി കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ എഴുതിയെന്ന് അത്തരം ഘട്ടങ്ങൾ എത്തുമ്പോൾ എനിക്കിങ്ങനെ തോന്നും. എന്നാലും തോന്നും അയ്യോ എങ്ങനെയായാലും ഒരു മനുഷ്യന് ഇത്തരം കാര്യങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് ഗർഭപാത്രത്തിലെ ഭ്രൂണത്തിന്റെ വളർച്ചകളെ കുറിച്ച് ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ഭ്രൂണത്തിന്റെ ആ അവസ്ഥ കാണണമെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കൊണ്ട് മാത്രം കാണാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. ഇന്നും കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ ആ ഭ്രൂണത്തിന്റെ അവസ്ഥകൾ വരെ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി കൃത്യമായിട്ട് വിശദീകരിക്കുമ്പോൾ
ആരെങ്കിലും ഒന്ന് നെഞ്ചിലടിച്ചു കൊടുക്കട്ടെ, അയാൾ കരയട്ടെ.
അതെനിക്കൊരു മനുഷ്യന്റെ വചനങ്ങളായിട്ടല്ല തോന്നി, അത് അള്ളാഹുവിന്റെ വചനങ്ങളായിട്ട് തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു.
അതായത് മുമ്പുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ കോപ്പി അടിച്ചപ്പോ കക്ഷി അറിഞ്ഞില്ല, ഇയാൾക്കൊക്കെ എന്തറിയാ, ആരോ എന്തോ പറഞ്ഞു കൊടുത്തു, അതനുസരിച്ച് കേട്ടു. പിന്നെ സമദാനിയുടെയൊക്കെ കാസറ്റുകൾ കേട്ടപ്പോഴത്തേക്കും ഇസ്ലാമിനെ കുറിച്ച് അവരാരെങ്കിലും ഉള്ളത് പറയുവോ? ഉള്ളത് പറഞ്ഞാൽ ഈ മതം വളരുവോ?
ആ ബോധ്യപ്പെടലാണ് പിന്നെ ഞാൻ ഇവിടെ ജാലിയാത്ത് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, സ്ഥാപനമുണ്ട്, ഇസ്ലാമിക കാര്യങ്ങൾ വിദേശികൾ പഠിപ്പിക്കുന്ന. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ കൂടുതൽ പുസ്തകങ്ങൾ സംഘടിപ്പിച്ചു, വായിച്ചു, അവിടെ ക്ലാസ്സുകൾ പങ്കെടുത്തു.
ഉണ്ടാവുമല്ലോ.
എനിക്ക് പൂർണ്ണമായും ബോധ്യമായി ഇത് അള്ളാഹുവിന്റെ വചനങ്ങൾ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അയാളോട് ആ 4 കേസിട്ടും വാങ്ങി.
വേറെ ഒരു കാര്യവും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് സ്ക്രിപ്റ്റഡ് ആണോ ഇങ്ങനെ പറയാൻ കാരണം? ഈ വ്യക്തിക്ക് മുഖമില്ല. ഈ ടൈറ്റിലാണ് ഈ ശബ്ദം വരുന്നത്. ആ സെൽഫി ക്യാമാണ്. ഞാൻ എന്തുകൊണ്ട് മുസ്ലിമായി? ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി അനുഭവം വിശദീകരിക്കുന്നു. ഈ വ്യക്തിക്ക് പേരില്ല, നാടില്ല, മുഖമില്ല. ചളിപ്പ് തോന്നുന്നില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഇസ്ലാമിനെ വളർത്താൻ? എന്തേ ഈ വ്യക്തിക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ അറിയാമായിരുന്നെങ്കിൽ പബ്ലിക്കായിട്ട് വന്ന ഒരുപാട് ആളുകൾ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ എന്തുകൊണ്ടാണ് ഇസ്ലാം സ്വീകരിച്ചത് എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ പറയാമല്ലോ. ഇതൊക്കെ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഒന്ന് വളർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തരം വെകിളിയാണ്.
എനിക്ക് അന്നേ കച്ചവടമായിരുന്നു പരിപാടി.
ഈ ടൈറ്റിലാ കാണുന്നത്.
കഫീലിന് മാസത്തിൽ പൈസ കൊടുത്തിട്ടുള്ള സ്വന്തമായിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു. ബക്കാല സാധനങ്ങൾ പിന്നെ വണ്ടികളിൽ കയറ്റിയിട്ട് ബക്കാലകളുടെ സപ്ലൈ ചെയ്യാന്നുള്ള പരിപാടി. അപ്പൊ ഞാനത് പിന്നെ അല്ല, പലരും പറഞ്ഞാലും ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഞാനിതുവരെ ഈ 25 വർഷത്തിനിടയിൽ 3 മാസം മാത്രം ഞാനൊരു കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായിട്ട് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ളൂ. ബാക്കി വർഷങ്ങൾ മൊത്തം ഞാൻ സ്വന്തം പരിപാടിയായിട്ട് നടക്കുകയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ്. അപ്പൊ ഞാൻ ആ കേസറ്റുകൾ 4
ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രയാസവും ഇല്ലല്ലോ ജീവിക്കാൻ, ഒരു പണിയും എടുക്കണ്ടല്ലോ. ആ 3 മാസം ജോലി ചെയ്തതിന്റെ തന്നെ മതി ബെനിഫിറ്റ്. ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കോടികളല്ലേ കൈവെള്ളയിൽ വരിക, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലല്ലേ നിൽക്കുന്നത്. അങ്ങനെയല്ലേ ഒരു കാക്ക വിസ തന്ന് ഇദ്ദേഹം പോയത്. ഇദ്ദേഹത്തിന് പിന്നെ പണത്തിന് എന്താ ബുദ്ധിമുട്ട്? ഇസ്ലാം
വണ്ടിയിലിട്ടിട്ട് വളരെ ശ്രദ്ധയോടെ കേട്ടപ്പോൾ അതിൽ പല ശാസ്ത്ര കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മുടെ വിരൽത്തുമ്പുകളെ അടയാളങ്ങളെ പറ്റി, തേനീച്ചയിൽ പെൺതേനീച്ചയാണ് തേനുണ്ടാക്കുന്നത് കൂടുണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ആകാശത്തേക്ക് കയറി പോകുമ്പോൾ ശ്വാസം മുട്ടെന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ സൂര്യനും ചന്ദ്രനും അതിന്റെ ഭ്രമണപഥങ്ങളിൽ
ആകാശത്തിൽ കയറി പോകുമ്പോ ശ്വാസം മുട്ടണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആള് ഇസ്ലാം മതം സ്വീകരിച്ചത്. ആദ്യം പറഞ്ഞ മൂത്രം ഒഴിച്ചിട്ട് കഴുകുന്നത് കൊണ്ടാണെന്ന്. ആ ആവട്ടെ,
നീന്തി സഞ്ചരിക്കുകയാണ്. നീന്തി സഞ്ചരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ശാസ്ത്രം ഇപ്പൊ അടുത്ത് കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഇപ്പൊ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഓരോ ഗ്രഹങ്ങൾക്കും ഭ്രമണപഥം ഉണ്ടെന്നും അതൊക്കെ സ്വിമ്മിങ് മോഷനിലാണ് ചലിക്കുന്നതെന്നൊക്കെയുള്ള വിവരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് കിട്ടി എന്നൊക്കെയുള്ള ചിന്ത എനിക്കിങ്ങനെ അതുപോലെ കുറെ ശാസ്ത്ര കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർ പറയാൻ കുറേ ഉണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് വല്ലാണ്ട് ക്ലിക്കായി. കാരണം വിദ്യാഭ്യാസം എഴുത്ത വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഒരു ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഇല്ലല്ലോ.
പക്ഷേ ഇടമറുകിന്റെ ആ ഗ്രന്ഥങ്ങളിലൂടെയാണ് ഞാൻ അത് പഠിച്ചത്.
പക്ഷേ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മരണത്തിന് ശേഷം എന്തെന്നുള്ള ചിന്ത എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ മരിക്കുമല്ലോ, ചെറിയ കുട്ടികളായാലും വലിയവരായാലും രോഗികളായാലും
ഇതൊക്കെ പറഞ്ഞപ്പോഴേ നബി വാളെടുത്ത് ചന്ദ്രനെ രണ്ടായി പിളർത്തിയത് മാത്രം കക്ഷി പറഞ്ഞില്ല കേട്ടോ. ചിലപ്പോ പറയുമായിരിക്കും, 2-3 മിനിറ്റ് ഉണ്ട്.
ആരോഗ്യവാന്മാരായാലും ആരായാലും മരിക്കുകയാണല്ലോ. അപ്പൊ ഈ മരണത്തിന് ശേഷം എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത വെറുതെ എനിക്കിങ്ങനെ തോന്നാറുണ്ടായിരുന്നു. എന്നാലും ഞാനിങ്ങനെ വിചാരിക്കും, ആ ജീവിതം ഒന്നേ ഉള്ളൂ, മരണത്തോടുകൂടി എല്ലാം തീരും, അപ്പോൾ കഴിവിന്റെ പരമാവധി ജീവിതം ആസ്വദിച്ച് ജീവിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു അന്നുള്ളത്.
അതുകൊണ്ടാണ്
ഈ മരണത്തിന് ശേഷമുള്ള കാര്യത്തിനെ പറ്റി ആർക്കും വ്യക്തമായിട്ടൊരു അറിവില്ലായിരുന്നു. ഈ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള മരണാനന്തര ജീവിതത്തിലൊന്നും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. അതുപോലെ പുനർജന്മത്തിൽ ആളുകൾ മരിച്ചതിന് ശേഷം വീണ്ടും ഭൂമിയിൽ
ഇയാള് ഹിന്ദുവായിട്ട് ജീവിച്ച് മരിച്ച ഇയാൾക്ക് ഹൂറിയെ കിട്ടുവോ? മദ്യപ്പോയ കിട്ടുവോ? പോയാ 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 കിട്ടുവോ? പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും കിട്ടുവോ? അതുകൊണ്ട് തൽക്കാലം കക്ഷി വിചാരിച്ചു ഇതിനകത്ത് പോയാലൊന്നും അല്ലെങ്കിൽ ഇവിടെയും ജീവിക്കാം അവിടെയും ജീവിക്കാം.
ജീവിക്കുകയാണ് എന്നുള്ളതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. സത്യത്തിൽ ആ ഒരു ചിന്ത എനിക്ക് ഉത്തരം കിട്ടാത്തൊരു ചിന്തയായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ ചോദ്യമായിട്ട് തന്നെ ഇങ്ങനെ കിടക്കായിരുന്നു. എനിക്ക് പൂർണ്ണമായും ബോധ്യമായത് അള്ളാഹുവിന്റെ വചനങ്ങളാണ് എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ മുസ്ലിമാകാൻ തീരുമാനിച്ചത്. കാരണം എനിക്ക് മരണാനന്തര ജീവിതത്തിന് ശേഷം എന്ത് എന്നുള്ളതിന് വ്യക്തമായ ഉത്തരം കിട്ടി. പരിശുദ്ധ ഖുർആനിലെ മൂന്നിൽ
മരിച്ചു കഴിഞ്ഞിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കക്ഷി ഇസ്ലാമിലേക്ക് പോയത് എന്ന് മനസ്സിലായ? നമ്മളൊക്കെ ഇപ്പൊ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
രണ്ടും പറയുന്നത് പരലോക ജീവിതത്തിനെ കുറിച്ചാണ്. പിന്നെ അതിൽ അള്ളാഹു പറയുന്ന ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് എൻ്റെ വചനങ്ങളല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്നേ എനിക്ക് ബോധ്യപ്പെട്ടു ഇത് അള്ളാഹുവിന്റെ വചനങ്ങളാണ് എന്നുള്ളത്.
എങ്ങനെ?
അതുകൊണ്ട് തന്നെ പിന്നെ മരണാനന്തര ജീവിതത്തിൽ മരണത്തിന് ശേഷം ജീവിതം ഉണ്ടെന്നും ആ ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിചാരണ ഉണ്ടെന്നും സ്വർഗ്ഗമുണ്ടെന്നും നരകമുണ്ടെന്നൊക്കെ എനിക്ക് പരിപൂർണമായും ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. അത് തന്നെയാണ് അതിന്റെ സംഗതി. ഖുർആനിന്റെ അമാനുഷികതയാണ്
അല്ലല്ല, ഫിനിഷ് ചെയ്യുന്നു.
സത്യത്തിൽ എൻ്റെ ഇസ്ലാം ആശ്ലേഷണം. മരണാനന്തര ജീവിതത്തിൽ എന്ത് എന്നുള്ളതിന്റെ ചോദ്യത്തിന് ഉത്തരമാണ് എൻ്റെ ഇസ്ലാം
അതായത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അയാൾക്ക് തോന്നി ഇതൊന്നുമല്ല ശരിയായ ജീവിതം. മരിച്ചു കഴിഞ്ഞിട്ട് വളയാത്ത ലിംഗവും കമിഴ്ന്നു കിടക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഉദ്ധരിച്ച ലിംഗവും 72 മാറിടം തുടുത്ത ഹൂറികളും ഇങ്ങനെ നിരനിരയായി കിടക്കുന്നു. തിന്നുക, കുടിക്കുക, ഭോഗിക്കുക, ആർമാദിക്കുക, ഇതാണ് ശരിയായ ജീവിതം. ഹൈന്ദവ മതത്തിൽ 72 ഹൂറി പെണ്ണുങ്ങളെ നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മുഖമില്ലാത്ത, നാടില്ലാത്ത, അഡ്രസ് ഇല്ലാത്ത ഈ മനുഷ്യൻ ഇസ്ലാമിലേക്ക് പോകുമായിരുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണെന്ന്? ഇങ്ങനെ ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും അയാൾ അയാളുടെ മുഖം കാണിക്കും. ഇയാൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലല്ലേ, എന്ത് ഇയാൾക്ക് ഇസ്ലാം ഞാൻ സ്വീകരിച്ചു എന്ന് പറയാൻ ഭയമുണ്ടോ? ആരും തലവെട്ടില്ലല്ലോ. ഇസ്ലാമിൽ നിന്ന് പോയാലേ തലവെട്ടു.
ഇവിടെ ഇൻകമിങ് ഓക്കെയാണ്, എത്ര പേർക്ക് വേണമെങ്കിലും വരാം. ഇസ്ലാം അത്രയ്ക്ക് വിശാലമാണ്. ഇസ്ലാമിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? പോയാ തല വെട്ടുമെന്നുള്ള ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. അപ്പൊ കൂടുതൽ വിഷയങ്ങളുമായി ഇന്ന് രാത്രി ഒരു 9-10 മണിയോടുകൂടി ലൈവ് തുടരാമെന്ന് വിചാരിക്കുന്നുണ്ട്. തൽക്കാലം ഇതിപ്പോ ഞാൻ ഇപ്പൊ കിട്ടിയതാണ്. ആ സമയത്ത് എന്നാ പിന്നെ കാക്കായി ഒന്ന് പൊളിച്ചടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാക്ക പിശാചിനെയും കൊണ്ട് അള്ളാഹു നക്ഷത്രങ്ങൾ പറക്കി പിശാചിനെ എറിഞ്ഞതൊന്നും കാക്ക കണ്ടിട്ടില്ല. സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്നത് കണ്ടിട്ടില്ല. ഹൂറിപ്പെണ്ണുങ്ങളുടെ മാറിടം മാത്രം സ്വപ്നം കണ്ടിട്ടാണ് കാക്ക ഇസ്ലാമിലേക്ക് വന്നത്. ശരിയെന്നാ 72 ഹൂറികളും കമ്പിയായിട്ട് നിൽക്കുന്ന ലിംഗവും ഉണ്ടെങ്കിൽ കാക്ക ഒരിക്കലല്ല ഒരു 9 തവണ അറ്റം വെട്ടി ഇസ്ലാമിലേക്ക് വരും. അല്ല പിന്നെ. നന്ദി.